മുഖ്യമന്ത്രിക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അതേ ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലേക്ക് വർഷങ്ങളായി, ഒന്നും രണ്ടുമല്ല വർഷങ്ങളായി അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഇരിക്കണമെങ്കിൽ അതിൻ്റെ പുറകിൽ കൃത്യമായ ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാര സ്മരണയാണ് എന്ന് ഞാൻ സംശയിക്കുന്നു.
Please subscribe our channel.
സ്വാഭാവികമായും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൊടുത്ത റിപ്പോർട്ടിന്മേലും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ ഇടപാടിന്മേലും അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് ഞാൻ പരാതി നൽകും. കാരണം ഇത് സംശയിക്കേണ്ടതാണ്. കാരണം മുഖ്യമന്ത്രിക്കെതിരെ അനുകൂലമായി മുഖ്യമന്ത്രിയെ ഹൈക്കോടതിയിൽ പെൻഡിങ് ഉണ്ടായിരുന്നൊരു കേസിൽ മുഖ്യമന്ത്രി നിരപരാധിയാണ്, നിരപരാധിയാണോ അല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, അന്വേഷണത്തിന്റെ പരിധിയിൽ നിൽക്കേണ്ടതാണ്, സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഉൾപ്പെടെ നിൽക്കുന്ന കേസാണ്. പക്ഷേ അങ്ങനെ ഇത്തരത്തിലൊരു ക്ലീൻ ചിറ്റ് നൽകിയ ഉദ്യോഗസ്ഥനെ ആ കുറ്റാരോപിതനായ വ്യക്തി പേഴ്സണൽ സ്റ്റാഫിൽ വർഷങ്ങളായി നിയമിച്ചിട്ടുണ്ടെങ്കിൽ റിട്ടയർമെന്റിന് ശേഷം അദ്ദേഹം നേരെ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലേക്ക് എത്തി. അപ്പോൾ എന്താണ് ഈ റിപ്പോർട്ടിന്റെ, മാത്രമല്ല ഇപ്പൊ ഇത് ക്രൈം നന്ദകുമാർ ഈ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചാൽ ഈ കേസ് പുനരന്വേഷണത്തിന് ഓർഡർ കിട്ടാനും സാധ്യതയുണ്ട്. ഇപ്പോൾ എല്ലാവരും പറയുന്നൊരു വിഷയമാണല്ലോ, എസ് എൽ സി ലാബിൽ മുഖ്യമന്ത്രിയെ എന്നാ ചെയ്തു? എസ് എൽ സി ലാബിൽ മുഖ്യമന്ത്രി എങ്ങനെയാണ് അനുകൂലമായ റിപ്പോർട്ടുകൾ സമ്പാദിച്ചതെന്ന് ഈ ഒറ്റ രേഖ കൊണ്ട് ബോധ്യപ്പെടും. ഈ കൈകൾ ശുദ്ധമാണ്, എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഇത് മറന്നുപോയത്, ഈ കമല ഇന്റർനാഷണൽ എല്ലാവരും മറന്നുപോയായിരുന്നു. ഇത് ഓർപ്പിച്ച കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയാണ്, സഭയെ തന്നെ നമ്മൾ ഓർപ്പിച്ചു. അവിടെ നിന്നാണ് ഈ പരാതി എടുക്കുകയും ഈ ഡോക്യുമെന്റ്സ് കൈ കിട്ടുകയും ദൈവം അനുഗ്രഹിച്ചാണ് ഈ പേര് എവിടെയോ സ്ട്രൈക്ക് ചെയ്ത് ഈ പേര്, ഉദ്യോഗസ്ഥന്റെ പേര് ശ്രദ്ധയിൽപ്പെട്ടത്. ഈ കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ പത്രസമ്മേളനം നടത്തിയത്. ഇതിനെ സംബന്ധിച്ച് ഞാൻ ഒരു ആരോപണമല്ല ഉന്നയിക്കുന്നത്, ഇതിൻ്റെ വസ്തുതകൾ നിങ്ങളുടെ മുമ്പിലൊന്ന് അവതരിപ്പിച്ചു. ഈ ഉദ്യോഗസ്ഥൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ, അദ്ദേഹം വിവിധ കേസുകളിൽ നടത്തിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഇടപെടലുകൾ, ഈ ആർ മോഹൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ ഓഫീസർ നടത്തിയിട്ടുള്ള ഇടപെടലുകളെ സംബന്ധിച്ച് സർക്കാർ അന്വേഷിക്കണ്ടേ? ഇങ്ങനത്തെ ഫേവറുകൾ വാങ്ങിക്കുന്ന ഒരാൾ അയാൾ സർവീസിലിരുന്ന കാലത്ത് എന്തൊക്കെ ചെയ്തു എന്നുള്ളത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണം എന്ന് ഞാൻ കരുതുന്നു. അത് സംബന്ധിച്ച് പരാതി നൽകും. പരാതി ഇൻകം ടാക്സിന് കൊടുക്കണോ അതോ മിനിസ്ട്രിക്ക് കൊടുക്കണോ എന്ന് ആലോചിച്ച് തീരുമാനിക്കണം. കാരണം അദ്ദേഹം additional director of income tax പൊസിഷനിലിരുന്ന ആളാണ്. ധനകാര്യ മന്ത്രാലയത്തിനാണ് പരാതി നൽകേണ്ടത്.
അത് ഒന്നുകൂടെ ആലോചിച്ച് തീരുമാനിക്കുക. എന്താണെങ്കിലും പരാതി നൽകും. ഞാൻ ഇപ്പം നിങ്ങളോട് സംസാരിക്കുന്ന ഈ സമയത്തും ഈ ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സ്പെഷ്യൽ ഓഫീസറായി ഉണ്ട്. ലാവലിൻ കേസിൽ കുറ്റവിമുക്തനാക്കിയെന്ന് അഭിമാനത്തോടു കൂടി പറയുന്ന, അല്ലെങ്കിൽ സി ബി I court കുറ്റവിമുക്തനാക്കിയെന്ന് അഭിമാനത്തോടു കൂടി പറയുന്ന മുഖ്യമന്ത്രിയുടെ എങ്ങനെ കുറ്റമുക്തനായി എന്നുള്ളതിനുള്ള ഒരു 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 ചൂണ്ടുപലകയാണ് ഇതുപോലെ ഒരു ഡോക്യുമെന്റ്. അങ്ങനെ എത്രയോ സ്വാധീനങ്ങൾ സ്വാഭാവികമായി ഉണ്ടായിട്ടുണ്ടാകും, കഴിഞ്ഞ ടൈമിലുണ്ടായിരുന്നു. ഇത് ഈ റിപ്പോർട്ട് കൊടുക്കുന്നത് രണ്ടായിരത്തി എട്ടിലാണല്ലോ. അതിനുശേഷം സ്വാഭാവികമായിട്ടും ഇവർ ഈ പിണറായി വിജയന്റെ രണ്ടായിരത്തി പതിനാറ് മന്ത്രിസഭാ കാലഘട്ടത്തിലാണ്. എനിക്ക് ഡേറ്റ് കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോഴുണ്ട്, അത് കാര്യം സംശയമില്ല. സ്റ്റിൽ ഇന്ന് ഇന്ന് രാവിലത്തെ ഡാറ്റ ആണ് നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബേഴ്സിന്റെ ലിസ്റ്റിൽ ഇന്ന് രാവിലത്തെ ഡാറ്റ ആണ്. നാലാമത്തെ ആളാണ്. പി ശശി കഴിഞ്ഞാൽ അടുത്ത ആള്. അപ്പം എത്രമാത്രം ഗൗരവമുള്ള പോസ്റ്റ് ഹോൾഡ് ചെയ്യുന്ന ആളാണ് എന്നറിയാമല്ലോ. മുൻ ചീഫ് സെക്രട്ടറിയുടെ സഹോദരൻ കൂടിയാണ് അദ്ദേഹം എന്ന് പറയപ്പെടുന്നത്.
ഈ ഈ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ മുഖ്യമന്ത്രി സ്റ്റാഫിലുണ്ട് എന്നതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും?
അല്ല, അത് അന്വേഷിക്കേണ്ട കാര്യമാണ്. ഞാൻ എന്നെ എന്നെ എൻ്റെ വിവരത്തെ എൻ്റെ എൻ്റെ കയ്യിൽ വന്നൊരു വിവരം നിങ്ങളെ ധരിപ്പിച്ചു. സ്വാഭാവികമായും എനിക്കിതുണ്ടായ സംശയം നിങ്ങൾക്കും തോന്നില്ലേ? അത്രേ ഉള്ളൂ. അത് ഒരു സംശയം മാത്രമാണ്, ഒരു ആരോപണം മാത്രം. പക്ഷേ ഇത്തരത്തിൽ മുഖ്യ ഇത്രയും പ്രമാദപരമായ പ്രമാദകരമായ ഒരു കേസിൽ മുഖ്യമന്ത്രിയെ ക്ലീൻ ചിറ്റ് കൊടുത്ത ഒരു ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ വരിക എന്ന് പറയുന്നത് പോക്കൃത്തരമല്ലാതെ മറ്റൊന്നുമല്ല. അതൊന്നും ഒരിക്കലും ഇതൊരു കൊള്ള സങ്കേതമായി മാറുകയല്ലേ? ഞാനിപ്പോഴും പറയുന്നത്, എൻ്റെ കേസുമായി ബന്ധപ്പെട്ട് എവിടെ പോകുമ്പോഴും ഞാൻ പറയാമല്ലോ, ഇപ്പോഴും ഒരു മഞ്ഞുമലയുടെ ഒരു അറ്റത്ത് പോലും നമ്മൾ എത്തിയിട്ടില്ല. ഇതൊരു വലിയ കൊള്ള സങ്കേതമാണ്, അതിനൊരു സംശയമില്ല. അതും ഇത്ര ഓപ്പണായിട്ട് അദ്ദേഹത്തെ സ്റ്റാഫിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഈ ഡോക്യുമെന്റ് കോടതിയുടെ കോടതിക്കകത്ത് മാത്രമുള്ളൊരു ഡോക്യുമെന്റാണിത്. ഇത് പുറത്തു വരില്ല എന്ന വിശ്വ ഉത്തമ വിശ്വാസമാണ് ഇവിടെ എത്തിച്ചത്. ഒരു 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 എക്സിബിറ്റിൽ വന്നേക്കുന്ന ഒരു ഡോക്യുമെന്റിൽ ഏതോ ഒരു ഒരു ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥൻ കൊടുത്ത ഒരു മൊഴി, ആ മൊഴിയിൽ അനുസരിച്ച് ഒരുപക്ഷെ ഈ പരാതിക്കാരനായ ക്രൈം നന്ദകുമാറിന് പോലും ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞൂടാ. ഇങ്ങനെ ഒരു കാര്യം ഈ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിലുണ്ടെന്ന് അദ്ദേഹത്തിന് പോലും അറിഞ്ഞൂടായിരിക്കും.
അല്ല, ഇത്രയും പ്ര- പ്രാ- പ്രാവശ്യം ഈ കേസ് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ അത് നന്നായിട്ട് കേസ് മുന്നോട്ട് പോകുമെന്നൊക്കെ വിശ്വസിക്കുന്നുണ്ട്? ഇപ്പൊ ബി ജെ പിയിലാണല്ലോ.
എന്നെ സംബന്ധിച്ചിടത്തോളം ആ കേസ് ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെയാണ് അതിൻ്റെ പല ഡോക്യുമെന്റ്സിൻ്റെ അവസ്ഥ. അതിന് ബി ജെ പി പ്രതിയല്ലല്ലോ. ആ എസ് എൽ സി ലെവലിലെ എൻക്വയറിയിലെ പല ഡോക്യുമെന്റ്സിന്റെ അവസ്ഥ ഇതാണെങ്കിൽ എങ്ങനെ ആ കേസ് തെളിയും? ചേട്ടൻ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായ മറുപടിയായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊക്കെയാണ് പല ആ കേസിലുണ്ടായിട്ടുള്ള ഇടപെടലുകൾ. അതിന് രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല. ഇതിനൊക്കെയുള്ള സെറ്റിൽമെന്റുകൾ എവിടുന്നൊക്കെയാണ് വരുന്നതെന്ന് പറയാൻ കഴിയില്ല.
ഏതെങ്കിലും രീതിയിൽ സ്വാധീനത്തിന് അടിമപ്പെടുന്ന ആളാണെങ്കിൽ ഞാനിപ്പോൾ കേസ് പിൻവലിച്ചുകൊണ്ട് പോകേണ്ട സമയമൊക്കെ കഴിഞ്ഞില്ലേ? അത്രയും അത്രയും ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് പ്രത്യേകിച്ച് കക്ഷി രാഷ്ട്രീയമൊന്നുമല്ല, അതിനൊക്കെ അപ്പുറത്ത് ഏത് വിധേനയും ഏത് തലത്തിലും ഇതിനെ അട്ടിമറിക്കാൻ എന്തൊക്കെ ചെയ്യാവോ അതെല്ലാം ചെയ്ത് നോക്കുന്നുണ്ട്. ഏക്കാത്തോണ്ടാണ്.
ഈ രണ്ടും ഒരാളാണെന്ന് കൺഫേം.
ആ ഒരാളാണ്, അതിന് സംശയമില്ല, രണ്ടും ഒരാളാണ്. അത് ഞാൻ ഇൻകം ടാക്സിൽ നിന്ന് തന്നെ ഞാൻ കൺഫേം ചെയ്തു ഇയാളാണെന്നുള്ള. കാരണം അല്ലെങ്കിൽ ഞാനത് പറയുന്നൊരു നൂറ് സത്യം പറഞ്ഞിട്ട് ഒരു ഒരു കള്ളം പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വഭാവമുണ്ട്, ആ ഒറ്റ കള്ളത്തെ കയറി പിടിക്കും, ബാക്കി ഞാൻ പറഞ്ഞ തൊണ്ണൂറ്റൊമ്പതും തെറ്റാന്ന് പറയും. അതുകൊണ്ട് കൺഫേം ചെയ്യാതെ ഞാനൊരു ആരോപണം ഉന്നയിക്കുന്നത് നിങ്ങൾക്ക് പരിശോധിക്കാം തീർച്ചയായിട്ടും. അത് അത് അദ്ദേഹം തന്നെയാണ്. എന്തോ ആണ്, അത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലേ? അല്ലേ? ആളത് തന്നെയല്ലേ? അറിയാം. ഇവിടെ ഇദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇങ്ങനെ ഒരു സാധനം അറിയത്തില്ലായിരുന്നുള്ളൂ. ഇദ്ദേഹം ആർ മോഹനും അദ്ദേഹം I R S ഓഫീസറായിരുന്നു. എനിക്കൊന്ന് പഴയ ചീഫ് സെക്രട്ടറിയുടെ സഹോദരനും കൂടെയാണ് അദ്ദേഹം. അദ്ദേഹം അവിടെ ഉണ്ടെന്നും എല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രി ഓഫീസിൽ അദ്ദേഹം ഉണ്ടെന്നും പഴയ I R S ഉദ്യോഗസ്ഥനാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇദ്ദേഹം ഇങ്ങനൊരു ഫേവർ ചെയ്തതിൻ്റെ പേരിലാണ് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് പ്രിയങ്കരനായെന്നുള്ളത് ഈ റിപ്പോർട്ട് വന്നപ്പോഴാണ് എനിക്കും ബോധ്യപ്പെട്ടത്.
അല്ല, പ്രതിപക്ഷം പറയുന്നത് ഈ ബി ജെ പിയും സി പി എമ്മുമായിട്ടൊരു അന്തർധാരയുണ്ട്, അതുകൊണ്ടാണ് ലാവ്ലിൻ നിരന്തരം മാറ്റിവെക്കുന്നതെന്നാണ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, niyamasabha നടക്കല്ലേ? ഇന്നലെ mathew kuzhalnadan ഒരു അവസരം സെക്ഷൻ വൺ സെവൻറ്റി ത്രീ അനുസരിച്ച് റൂളിംഗ് അനുസരിച്ചൊരു അപേക്ഷ വെച്ചു, ഒരു ഒരു ആരോപണം ഉന്നയിക്കാൻ. അതിന് അനുമതി നൽകിയില്ല. അനുമതി നൽകിയില്ല, സന്തോഷത്തോടെ പിരിഞ്ഞുപോയി. ഇതെല്ലാം നടന്നത്. ഞാൻ ചില കാര്യങ്ങൾ ഇടതുപക്ഷത്തെ മാതൃകയാക്കണമെന്നേ. ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഈ കോൺഗ്രസിനെതിരെയാണ് ഒരു ആക്ഷേപം വന്നത്, സി പി എം ആണ് പ്രതിപക്ഷത്തെ, എന്ത് നടക്കും കേരളത്തിൽ? ഒന്ന് ഊഹിച്ചു നോക്കി. മുഖ്യമന്ത്രിയുടെ ഇവിടെ ഒരു മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉണ്ടായല്ലോ, ബാർകോഴ ആരോപണം മാണി സാറിനെതിരെ ഉണ്ടായല്ലോ, നമ്മൾ കണ്ടതല്ലേ നടന്ന കോലാഹലങ്ങൾ. ഇത്രയും പ്രൂഫ്, ഇത്രയും കോൺക്രീറ്റ് എവിഡൻസ് ഉള്ള ഒരു ആരോപണം ഉന്നയിച്ചിട്ട്, അല്ലെങ്കിൽ ആരോപണം കോടതിയുടെ മുന്നിൽ വന്ന്, ഇവിടെ ആരും ഇവിടെ പ്രതിപക്ഷം യഥാർത്ഥത്തിൽ കോടതിയാകേണ്ട ഗതികേടല്ലേ? ഇവിടെ പ്രതിപക്ഷം എന്ത് ചെയ്തു? ഇത്രയും കോൺക്രീറ്റ് ആയിട്ടൊരു എവിഡൻസ് ഉള്ള ഒരു കേസ് വന്നിട്ട് ഇന്ന് വരെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടിട്ടുണ്ടോ പ്രതിപക്ഷം? മുഖ്യമന്ത്രിയുടെ രാജി ആരാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്? ആ പ്രതിപക്ഷത്തിന് ഇത് പറയാൻ എന്താണ് അവകാശം? ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി കേരളത്തിലെ നിയമസഭയിൽ കക്ഷി ഒരു ഒരു എം എൽ എ പോലുമുള്ള പാർട്ടിയല്ല. ബി ജെ പി വലിയ കക്ഷിയാണെന്നുള്ള, പക്ഷേ നിയമസഭാ പ്രാതിനിധ്യം അനുസരിച്ച് പ്രതിപക്ഷത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. പ്രതിപക്ഷം എന്ന് പറയുന്നത് ഭരണഘടനയുടെ ഒരു പില്ലർ തന്നെയാണ്. ഓപ്പോസിഷൻ എന്ന് പറയുന്ന ഒരു പില്ലറാണ്. ആ പില്ലർ ചെയ്യേണ്ട ജോലി ചെയ്യണ്ടേ? എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? എന്നിട്ട് എന്തു പറഞ്ഞാലും അവിടെ അഡ്ജസ്റ്റ്മെന്റ്, ഇവിടെ അഡ്ജസ്റ്റ്മെന്റ്, അല്ലെങ്കിൽ ഇലക്ഷൻ, രാഷ്ട്രീയ ആരോപണം, ഇങ്ങനെ കുറെ വാക്കുകൾ കണ്ടുപിടിച്ച് വെച്ചാൽ ഈ നാടിനെ കൊള്ളക്കാർക്ക് വിട്ടുകൊടുക്കല്ലേ ഇത്? എത്രയായിരം കോടി രൂപയാണ് മോഷ്ടിച്ചുകൊണ്ട് പോയേക്കുന്നത്. അത് മുഴുവൻ വിദേശത്തോട്ട് കടത്തിയേക്കാണ്. അതൊക്കെ അന്വേഷണത്തിൽ വരട്ടെ, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല.
അല്ല, ഇപ്പൊ ഈ ആർ മോഹനൻ കൊടുത്ത റിപ്പോർട്ട് പിണറായിക്ക് ഫേവറാണെന്നും അതുകൊണ്ട് കമല ഇന്റർനാഷണൽ ഇപ്പോഴും എവിടെയോ ഉണ്ട് എന്നും.
എനിക്കറിയില്ല. ഒരു പാവം ഷോൺ ജോർജ് സിംഗപ്പൂർ നടക്കുന്നത്
അത് കൊടുത്ത റിപ്പോർട്ട് ശരിയാണെങ്കിൽ പിന്നെ ഇതിനകത്തൊരു അലിഗേഷന്റെ.
ശരിയാ. അലിഗേഷൻ ഈ കമല ഇന്റർനാഷണൽ എന്ന് പറയുന്ന റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞ് ഒരു ക്ലീൻ ചിറ്റ് കൊടുത്തു. കമല ഇന്റർനാഷണൽ സംബന്ധിച്ച് ഞാൻ പഠിച്ചിടത്തോളം അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു, പിന്നീട് അടച്ചു പോയിട്ടുണ്ടെന്നുമാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവരന്വേഷിച്ചെന്താണ് അത് കൃത്യമായിട്ട് അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു കമ്പനിയില്ല. ആ സെന്റൻസ് കൃത്യമായിട്ട് അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു കമ്പനിയില്ല. അങ്ങനെ ഒരു കമ്പനി ഉണ്ടായിരുന്നോ എന്ന് അന്വേഷിച്ചോ? ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നുണ്ട്. അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു കമ്പനിയില്ല. എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി ഉണ്ടോ? ഇപ്പൊ ചോദിച്ചാൽ ഡോർമെൻ്റ് ആണ്, ഇല്ല. അങ്ങനെ ഒരു കമ്പനി ഉണ്ടായിരുന്നോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം മറ്റൊന്നാണ്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. Okay, thank you.
മുഖ്യമന്ത്രിക്കെതിരെ.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.